ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ
അതാ പോലീസുകാരാണ്. എന്താടാ ഒന്നും ചെയ്തില്ലല്ലേ സാർ? ഒന്നും ചെയ്തില്ല. അങ്ങനെ നമ്മൾ വീട്ടിൽ എത്തിയിട്ടുണ്ട്. ഫ്രാങ്ക്ലിൻ എവിടെ? ഫ്രാങ്ക്ലിനെ കാണാനില്ലല്ലേ? എൻ്റെ ഫ്രണ്ട് എവിടെ? നമ്മളങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ഫ്രാങ്ക്ലിൻ ചോദിക്കാം, സാർ ഫ്രാങ്ക്ലിൻ എവിടെ? കാണാനില്ല. അതാ അവൻ അവൻ എൻ്റെ പേര് പറഞ്ഞപ്പോഴേ അടി. ഇവ ഇവ എന്തുവാടാ? ഇവ എന്തെങ്കിലും ചെയ്താ? വണ്ടിയുടെ വണ്ടി ഇതാ ഇവിടെയാണ് അവൻ്റെ ഇവൻ്റെ ബോഡി പാർട്ട് എന്തിന് സൂക്ഷിക്കണേ? അങ്ങനെ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട് ഫ്രാങ്ക്ലിൻ്റെ ഹെഡ്. രണ്ടാമത്തത് ഇവിടെ എവിടെയാണ്? അതും കണ്ടുപിടിച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ ഫ്രാങ്ക്ലിൻ്റെ ബോഡിയും കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ അല്ല മൂന്നാമത്തതും കണ്ടുപിടിച്ച്. അപ്പോൾ ഇനി എന്തായാലും നമ്മൾ വീട്ടിൽ എത്തിയിട്ടുണ്ട്. ദാ ഇതാണ് നമ്മുടെ മെഷീൻ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ കണക്റ്റ് ആക്കിയാണ് ദാ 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 ദായി. അങ്ങനെ ഫ്രാങ്ക്ലിൻ തിരിച്ചെത്തി. പറ്റും, നടക്കാൻ പറ്റും, എണീച്ചോ? ദാ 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 ഇപ്പം എണീക്കും. അങ്ങനെ നമ്മുടെ ഫ്രാങ്ക്ലിനെ തിരിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നന്ദിയൊക്കെ പറയാണ് ഫ്രാങ്ക്ലിൻ. കുഴപ്പമൊന്നുമില്ലേ. ഇതാ അവനെ അങ്ങ് തീർത്തിട്ടുണ്ട്. ഈ പോലീസുകാരന്മാരെയാണ് തീർത്ത്, അവനെ തീർത്ത്. ഫേക്കാണ്.